എടുത്തി ആടല്ലേ? ആണല്ലേ, അടിപൊളിയല്ലേ? ഓ അപ്പം ഗായ്സ്, നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് സത്രം എയർ സ്ട്രിപ്പിലാണ്. അതെ ഗായ്സ്, അപ്പോൾ നമ്മൾ മേളിൽ നിന്ന് കണ്ട ആ ലൊക്കേഷൻ നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ്. എൻ്റെ പൊന്നെ സൂപ്പർ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും paruthumpara വരുമ്പോൾ ഈ ലൊക്കേഷൻ വിസിറ്റ് ചെയ്യണം കേട്ടോ. Hello hi good morning guys. അപ്പം നമ്മൾ സമയം ദേ ഏകദേശം രാവിലെ നാലരയൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നാലരയ്ക്ക് എഴുന്നേറ്റ് പരുന്തുംപാറയ്ക്ക് പോവാണ്. എന്തിനാണെന്നല്ലേ, പരുന്തുംപാറയിൽ നിന്ന് അടിപൊളി ഒരു മോർണിംഗ് സൺറൈസ് കാണാൻ വേണ്ടി പോവാണ്. എൻ്റെ കൂടെ ജോബിനുണ്ട്. ജോബിനെ ത്രില്ലാണോ? അപ്പം നമ്മൾ അതിരാവിലെ പരുന്തുംപാറ എന്നുള്ളൊരു മോർണിംഗ് വിഷലാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം the Malayali എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. It's me Jithin J Niravil. Guys, അങ്ങനെ നമ്മൾ രാവിലെ എരുമേലി എത്തിയല്ലേ?
இருப்பதாக
അതെ, എരുമേലി രാവിലെ സമയം ഏകദേശം നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് തന്നെ നല്ല തിരക്കാണ്. ശബരിമല സീസണിൻ്റെയാണ് ഇത്രയും തിരക്ക്.
ఇతర సమయాల్లో చోరీకి గురి కాకుండా చూసుకోవాలన్నారు.
അവിടെ ചവിട്ട് ജോബിനെ. ഗായ്സ്, അങ്ങനെ നമ്മൾ വളഞ്ഞങ്ങാനം എത്തി. വളഞ്ഞങ്ങാനം വെള്ളം കുറവാണ് കേട്ടോ, വലിയ വെള്ളമില്ല. ഗായ്സ്, അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. അപ്പം നമ്മളിവിടെ ഒരു ചായ കുടിക്കാൻ കയറിയതാ. ജോബിനെ, നമ്മുടെ പണി പാളുകയും തോന്നുന്നല്ലോ, എന്നെ ചെയ്യും?
പണി പാളിയും തോന്നി കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മഴ പെയ്തു, ഭയങ്കര ചതിയായി.
അതെ അതെ, എന്തായാലും നമുക്കൊരു ചായ കുടിക്കാം. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് രാവിലെ ഒരു ചായ കുടിക്കാം. ചേട്ടൻ്റെ അടിപൊളി ചായ ഒക്കെ അടിച്ചോണ്ടിരിക്കുക. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ അതിരാവിലെ എവിടെ എത്തി?
പരുന്തുംപാറയ്ക്കെത്തി.
ഒറ്റ മനുഷ്യരില്ല കേട്ടോ, ഞങ്ങൾ മാത്രമുണ്ട്.
വിജനമായ സ്ഥലമാണ്, ആരുമില്ല.
അതാ പിന്നെ അല്ല, ഒരാളോടുണ്ട്,
ഞങ്ങളായിട്ടും അല്ലാതെ വേറെ ആരുമില്ല. ആ പശുവുണ്ട്.
ഒരാളോടുണ്ട് കേട്ടോ, വേറെ ഒറ്റ മനുഷ്യനെ ഇവിടെ ഇല്ല. നമ്മൾ രാവിലെ ഒരു സൺറൈസ് പ്രതീക്ഷ വന്നതാണ്, പക്ഷെ പണി പാളി. ഒറ്റ മനുഷ്യനില്ല കേട്ടോ. എല്ലാ കടകളും രാവിലെ. അപ്പോൾ ഇവിടെ ആരും അധികം ആൾക്കാർ എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലം കേട്ടോ.
ആണ്.
ജോബിനേ, ഒറ്റ മനുഷ്യരില്ല. paruthumpara ഞങ്ങളിങ്ങ് എടുക്കുവാണ്. ഇപ്പോഴാണ് ഇവിടുത്തെ കറക്റ്റ് ഒരു വിഷ്വൽ കിട്ടുന്നത് കേട്ടോ. താഴെയൊക്കെ എന്തൊക്കെയോ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്കിന്ന് പരുന്തുംപാറ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. നമുക്കപ്പം രാവിലെ നമുക്കിതേ പരുന്തുംപാറയുടെ ഒക്കെ ഒരു ഭംഗി കാണാൻ പറ്റുന്നൊരു സമയം കേട്ടോ. കോടയൊന്നും വലുതായിട്ടില്ല, മലകളൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കാണാം. ഗൈസ്, അതുപോലെ അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. നമുക്കത് പല സമയത്തും വരുമ്പോൾ നമുക്കത് കാണാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പം ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ആ ഒരു വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്. ഗൈസ്, ഇനി ഞങ്ങൾ ആ താഴെ കിടന്ന് നമ്മുടെ ആ പാറ, അതിനെന്ത് ജോബിനെ പറയുന്നത്
പറഞ്ഞു.
അറിയത്തില്ലല്ലേ? നമുക്ക്
പണ്ട് ഞങ്ങൾ ടൂർ പോയപ്പോ ഞങ്ങൾ കയറിയത്
കയറിയതല്ലേ? ഞാനും വന്ന് ഒരു ഒരു തവണ കയറിയിട്ടില്ല. അതിൻ്റെ താഴെ വരെ വന്നിട്ട് പേടിച്ചു പോയി.
പക്ഷെ പക്ഷെ പേടിക്കും നമ്മൾ അതിന്റെ ഇറങ്ങുന്ന വെച്ച് പേടിച്ചു പോകും.
അതെ അതെ അതെ. എന്തായാലും നമ്മൾ ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കുള്ളൂ. നമ്മൾ അതിൻ്റെ മണ്ട കയറാൻ പോവാണ്.
ചെറിയൊരു അഡ്വഞ്ചറാണ്.
അതെ അതെ അതെ
ആരുമില്ല, ഞങ്ങൾ തന്നെ വേറെ ആരുമില്ല.
അതെ അതെ. ഗൈസ്, paruthumpara വരുന്നവർ ഇതേ താഴോട്ട് ഇറങ്ങി വരുമ്പം ഇവിടെ ഒരു ലെഫ്റ്റ് റൈറ്റ് സൈഡിലായിട്ട് ഒരു സൂയിസൈഡ് പോയിന്റ് ഉണ്ട് കേട്ടോ. അധികം ആൾക്കാർക്ക് അറിയത്തില്ല. ആൾക്കാരൊക്കെ വന്ന് നേരെ വന്ന് എക്സ്പ്ലോർ ചെയ്യും. പക്ഷേ ഇവിടുത്തെ ഒരു കുഴി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എൻ്റെ പൊന്നേ, താട്ടുമെല്ലാം പോയാ തീർന്ന്.
പോയാൽ തീർന്നു, നോക്കണ്ട.
ഗൈസ്, നല്ല കൊക്ക കേട്ടോ. ഈ മഞ്ഞില്ലാത്ത സമയത്ത് നമുക്ക് നല്ലപോലെ ഇവിടുത്തെ ഒരു വിഷ്വൽ കാണാൻ പറ്റുന്നു കേട്ടോ. ഇങ്ങനൊരു സമയം കിട്ടുക വെച്ചാൽ ഭാഗ്യമല്ലേ?
അപൂർവമെങ്കിൽ അപൂർവമാണ് ഈ സംഭവം.
അതെ, ഇവിടെ അത്യാവശ്യം നല്ല രാവിലെ നല്ല കാറ്റുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഹെൽമെറ്റ് ഊരാതിരിക്കുന്നത്. നല്ലൊരു മൂക്കൊലിപ്പ് പോലൊക്കെ വരുന്നുണ്ട് അല്ലേ ജോബിനെ?
പിന്നെ
അടിപൊളി കാറ്റാണ്. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ ജോബിൻ?
എന്നാ പാറ കയറുക,
അതെ അതെ, നമ്മുടെ അടുത്ത ലക്ഷ്യം അതാണ്.
അഡ്വഞ്ചറാണ്,
അതെ അതെ, ആ താഴെക്കാട് നമ്മുടെ പാറയുടെ മണ്ടേ കയറി വൈബ് അടിച്ചിരിക്കുക. ഗായ്സ്, വഴി ഇച്ചിരി അഡ്വഞ്ചറാണ്, എങ്കിലും കുറച്ച് സൂക്ഷിച്ചു പോകണം. എങ്കിലും അവസാനം നമ്മളിത് അതിന് മണ്ടേ ചെന്ന് കയറുമ്പോഴുള്ളൊരു വൈബുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരിക്കും കേട്ടോ. ജോബിനൊപ്പം വലിഞ്ഞു കയറുന്നുണ്ട്. എടുത്തി ആടല്ലേ?
ഒരു രക്ഷയില്ല.
ആണല്ലേ, അടിപൊളിയല്ലേ? ഗായ്സ്, ഇപ്പോഴാണ് കേട്ടോ ഈ ഒരു നമ്മുടെ പരുന്തുംപാറ ഡേഞ്ചറസ് മനസ്സിലാക്കുന്നത് കേട്ടോ. എന്തോ കുഴിയാണ് നിങ്ങൾ നോക്കിക്കേ, കാലുമെല്ലാം തട്ടി വീണ പിന്നെ നോക്കണ്ട. ഓ, ഇവിടുത്തെ മലയൊക്കെ അത്യാവശ്യം എന്നാ വലുപ്പമാണ് നോക്കിക്കേ. പക്ഷെ നമ്മളിത് കോട കാരണം നമുക്ക് പലപ്പോഴും വരുമ്പോൾ കാണാൻ പറ്റുന്നില്ല. ഇപ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ഭംഗി നമുക്ക് മനസ്സിലാകുന്നത് കേട്ടോ.
അപ്പോൾ നമുക്കിനി അതിൻ്റെ മണ്ടേ കയറണം. ജോബിന് അതിൻ്റെ മണ്ടയിൽ ഓൾറെഡി കയറി, അവനെ കാണത്തില്ല. അപ്പം ഞാൻ കയറാൻ പോവാണ്. വഴി ഇച്ചിരി ഡേഞ്ചർ കേട്ടോ ഗൈസ്. ഉണ്ടോ, വലിഞ്ഞ് കയറണം. ഈ കാണുന്നതിൻ്റെ മണ്ട നമുക്കിനി കയറണം. അങ്ങോട്ടൊക്കെ നോക്കിയേ, നമ്മളിതേ അതിൻ്റെ മണ്ടേന്ന് ഇറങ്ങി വന്നു കേട്ടോ. ഇറങ്ങി വരാൻ നല്ല സുഖമായിരുന്നു, ഇനി കയറിപ്പോകാനാണ് പണി. അപ്പം നമുക്കിതിൻ്റെ മണ്ടേ കയറാം. ആ വലിയ കുഴപ്പമില്ല കയറാൻ കേട്ടോ, വലിയ സീനില്ല. അപ്പം ജോബിൻ അവിടെ കയറി ഇരിപ്പുണ്ട്. ജോബിനേ എടുത്ത് ചാടുകയും ചെയ്യല്ലേ ഗായ്സ്. ഓ ഗായ്സ്, ഓയ് parunthumpara ഞങ്ങളെ കീഴടക്കിയേ. ഗായ്സ്, അപ്പം നമ്മൾ സൂയിസൈഡ് പോയിന്റിലാണ് നിൽക്കുന്നത് കേട്ടോ. ഒന്നും പറയാനില്ല, നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. കാലൊന്നും പതറിയാൽ താഴോട്ട് പോകും, അമ്മാതിരി അവസ്ഥയാണ്. ചെറിയൊരു പേടിയുണ്ട് എങ്കിലും, അയ്യോ എങ്കിലും അടിപൊളിയാണ്, ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഗായ്സ്, parunthumpara നിങ്ങൾ മോർണിംഗ് തന്നെ വന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. അതൊരു വല്ലാത്തൊരു ഫീൽ തന്നെ അല്ലേ ജോനെ? അപ്പം ഗായ്സ്, നമ്മൾ ഇനിയും പോകാൻ പോകുന്നത് പരുന്തുംപാറയിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പം കുറേ ഹിഡൻ പ്ലേസസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഗായ്സ്, പരുന്തുംപാറയിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോണ്ടല്ലോ റൈറ്റ് സൈഡിലോട്ട് നമുക്ക് satramroad കാണാൻ സാധിക്കും. അതിലേ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഹിഡൻ അടിപൊളി ഒരു പ്ലേസ് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. ഗായ്സ്, അങ്ങനെ നമ്മൾ ഇവിടുത്തെ ലയത്തിൻ്റെ ഇടയ്ക്കോട്ട് ഇറങ്ങിയത് കേട്ടോ. അടിപൊളിയാണ്, രണ്ട് സൈഡിലും നല്ല ലയങ്ങൾ. പട്ടി കടിക്കുമോ? പോട്ടെ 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 പോട്ടെ. പട്ടിയുടെ കടി വാങ്ങിച്ചത്. പശു കൂടിയുണ്ട്. ഇത് ഇവിടെ വരെ ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ. അതെ ഗായ്സ്, അപ്പോൾ നമ്മൾ മേളിൽ നിന്ന് കണ്ട ആ ലൊക്കേഷൻ നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയുള്ള അറിയപ്പെടാത്ത സ്ഥലങ്ങൾ, അതെ അതെ അറിയപ്പെടാത്ത സ്ഥലങ്ങൾ നമ്മൾ തേടി പോകണം ആണല്ലേ.
ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല ഗൈസ്, ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അടിപൊളിയല്ലേ, ഒരു രക്ഷയില്ല.
അടിപൊളിയാ കേട്ടോ, രക്ഷയില്ല. പണ്ട് പറഞ്ഞ ഇതാണ് അടിപൊളി.
അപ്പം ഗായ്സ്, paruthumpara വരുന്നവർ കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് satramroad എടുത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തെത്താൻ കേട്ടോ. hilasbridge എന്നാണ് ഈ ഒരു സ്ഥലത്തിന് പേര്. ചുറ്റും തേയിലത്തോട്ടങ്ങളും അതുപോലെ ചെറിയൊരു മനോഹരമായ തടാകമൊക്കെ ആയിട്ട് നല്ലൊരു പ്ലേസ് ആണ്. അപ്പോൾ നിങ്ങൾ paruthumpara വരുന്നവർ ഇതുകൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യല്ലേ ജോമിനെ?
പിന്നെ
ഒരിക്കലും പ്രതീക്ഷയില്ല, ഞങ്ങൾ ചുമ്മാ അതെ അതെ ചുമ്മാ അതെ അതെ ഞങ്ങൾ പുതിയ പുതിയ സ്ഥലങ്ങൾ തേടി ഇറങ്ങിയതാണ്.
തൊട്ട് പ്രതീക്ഷിച്ചില്ല, സർപ്രൈസ് ആയി പേര്.
ഇതൊരു അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുകൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യും. അങ്ങനെ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ യാത്രയിൽ മഞ്ജീഷും സനിലൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഗായ്സ്, അപ്പം നമ്മൾ സത്രം പോകുന്ന വഴിക്ക് അടിപൊളി വേറൊരു ലൊക്കേഷനൂടെ കണ്ടു കേട്ടോ. നിങ്ങളൊന്ന് കണ്ടേ, എന്നോടൊന്ന് പറ. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഒരു ലൊക്കേഷനൂടെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അടിപൊളി ലൊക്കേഷൻ കേട്ടോ, ഒരു രക്ഷയില്ല. ഓഫ് റോഡ് ജീപ്പൊക്കെ കയറി വരുന്നത്. ജീപ്പൊക്കെയാണ് ഇതിലെ കൂടുതൽ. റോഡ് കുറച്ച് മോശമാണ് കേട്ടോ. ജീപ്പ് പോകുന്ന പോക്കുണ്ട് അതിനകത്തൂടെ. അടിപൊളി കേട്ടോ, രക്ഷയില്ല. ഗായ്സ്, അങ്ങനെ നമ്മൾ നടന്ന് മണ്ടയിലെത്തി. ഇവിടെ നിന്നുള്ള വിഷ്വൽ നിങ്ങൾ കണ്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല. ഈ ലൊക്കേഷൻ അധികം ആൾക്കാർക്ക് അറിയാത്ത കേട്ടോ. പരുന്തുംപാറയൊക്കെ വരുന്നവർക്ക്, കുട്ടിക്കാനുള്ളവർക്ക് അധികം അറിയാത്ത ലൊക്കേഷനാണ്. അടിപൊളി ലൊക്കേഷനാണ് എൻ്റെ പൊന്നെ, സൂപ്പർ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും paruthumpara വരുമ്പോൾ ഈ ലൊക്കേഷൻ വിസിറ്റ് ചെയ്യണം കേട്ടോ. നൈസ്.
അടിപൊളിയല്ലേ?
അടിപൊളി സ്ഥലമാണ്.
എന്ത് ഹെലിപ്പാഡ്? ഓക്കെ ഗൈസ്, ഇവിടെ ഒരു ഹെലിപ്പാഡുണ്ട്. ഈ ലൊക്കേഷൻ ഏതാ? ഓ പൊളി പൊളി പൊളി. പരുന്തുംപാറ.
അടുത്താണോ?
ഗൈസ് ഹെലിപ്പാഡ് കണ്ടു, കാണാവോ നിങ്ങക്ക്? അയ്യോ ആരാ വരുന്നേ? കാട്ടിൽ കൂടെ ഒക്കെ ജീപ്പ് വരുന്നു. ഗൈസ് ഹെലിപ്പാഡ് അവിടെ ഉണ്ട് കേട്ടോ. ഇത്
ഗായ്സ് മുട്ടിഞ്ഞ കാറ്റ കേട്ടോ, രക്ഷയില്ല. അയ്യോ മുട്ടിഞ്ഞ കാറ്റ. അതുപോലെ എന്താ പറയുന്നേ, അപ്പൊ ഇവിടെ നമ്മുടെ ഇവിടെ ആയിട്ടാണ് ഹെലിപ്പാഡുള്ളത്. ഹെലിപ്പാഡല്ല, റൺവേ ആണ്. പക്ഷേ ഇതിപ്പം ക്യാൻസൽ ആയെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് നോക്കാം.
അതെ ഗായ്സ്, അടിപൊളി സാധനമാണ് കേട്ടോ.
അടിപൊളിയല്ലേ? ഓ മുട്ടിഞ്ഞ കാറ്റാണ് ഗൈസ്, ഒന്നും പറയാനില്ല, അടിപൊളി കാറ്റ്. താഴെ ഹെലിപ്പാഡ് കാണാം. ഗായ്സ് അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് നീങ്ങി താഴെ എത്തി കേട്ടോ.
അപ്പം ഗായ്സ്, നമ്മൾ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് സത്രം എയർ സ്ട്രിപ്പിലാണ്. അതായത് രണ്ടായിരത്തി പതിനേഴിലെ എൻ സി സി കേഡറ്റുകൾക്ക് വിമാനം പറത്തുന്നതിനായി പരിശീലനം നൽകാൻ വേണ്ടിയാണ് ഈ ഒരു റൺവേ നിർമ്മിച്ചത്. ഈ റൺവേയുടെ നീളം എന്ന് പറയുന്നത് അറുന്നൂറ്റി എൺപത് മീറ്ററാണ്. ചെറുവിമാനങ്ങൾ മാത്രമേ ഇവിടെ ലാൻഡ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ ഒരു ചെറുവിമാനത്തിൻ്റെ പരിശീലന പറക്കലൊക്കെ വിജയകരമായി നടന്നിരുന്നു. പിന്നീട് അങ്ങോട്ട് വിമാനങ്ങളൊന്നും ലാൻഡ് ചെയ്തിട്ടില്ല. കറക്റ്റ് അപ്ഡേറ്റ് എനിക്കറിയത്തില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും എനിക്കിതൊരു പുതിയൊരു അനുഭവമായിരുന്നു. എനിക്കറിയത്തില്ലായിരുന്നു ഇവിടെ ഇങ്ങനൊരു റൺവേ ഉള്ള കാര്യം. അതുപോലെ തന്നെ ഇവിടുന്ന് വെറും അറുന്നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക്. അതായത് നമ്മുടെ മുന്നിൽ കാണുന്ന മലനിരകളൊക്കെ പെരിയാർ കടുവാ സങ്കേതത്തിൻ്റെ ഭാഗമാണ്.
അപ്പൊ ഗായ്സ് നമ്മൾ അതിരാവിലെ പരുന്തുംപാറ സൺറൈസ് കാണാൻ വന്നതാണ്. പക്ഷെ നമുക്ക് അത് കാണാൻ പറ്റിയില്ല. പക്ഷേ പരുന്തുംപാറയുടെ തൊട്ടടുത്ത് നമ്മൾ കാണാത്ത ഒത്തിരി കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. പരുന്തുംപാറ നേരെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ, സത്രം റോഡിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിരവധി കാഴ്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതെല്ലാം വന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഒത്തിരി കാഴ്ചകൾ ഇനി കാണാതിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ഞാൻ തന്നെ പറയുന്നു.
ശരി,
Okay, bye bye.
bye bye.